മദ്ബഹയിലെ ബലിപീഠമാണ് മിശിഹായുടെ സിംഹാസനം. സ്വർഗം തുറക്കുന്ന ഈ സമയം ദൈവിക സിംഹാസനത്തെ പ്രതിനിധീകരിക്കുന്ന മദ്ബഹായെയും ബലിപീഠത്തെയും എത്രമാത്രം ഭയഭക്തി ബഹുമാനത്തോടെയാണ് നാം നോക്കിക്കാണേണ്ടത് എന്ന് ഈ പ്രാർത്ഥനകൾ നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. ഈ പ്രാർത്ഥനകൾക്ക് ശേഷം ഓനീസാ ദ്കങ്കെ ആലപിക്കുകയും കാർമ്മികനും ശുശ്രൂഷികളും ആരാധനാ സമൂഹവും സ്ലീവ ചുംബിച്ച് വണങ്ങുകയും ചെയ്യുന്നു. രണ്ടു ഗണമായി ആലപിക്കപ്പെടുന്ന ഗാനത്തിനാണ് സുറിയാനി ഭാഷയിൽ ഓനീസ എന്ന് പറയുന്നത്. ഈ ഓനീസായിൽ സ്ലീവായുടെ മഹത്വം പ്രകീർത്തിക്കപ്പെടുന്നു. ആരാധനാ സമൂഹത്തിന് അനുഗ്രഹങ്ങളുടെ ഉറവിടമാണ് സ്ലീവ. സ്ലീവായുടെ മുൻപിൽ നമ്മെ പൂർണ്ണമായി സമർപ്പിച്ച് ഏതു സഹനത്തെയും പ്രലോഭനങ്ങളെയും നേരിടുവാനുള്ള ശക്തി സ്ലീവാ ചുംബനത്തിലൂടെ ഏറ്റുവാങ്ങുവാൻ സഭ നമ്മെ ക്ഷണിക്കുന്ന നിമിഷമാണിത്. കുരിശിലൂടെ വെളിപ്പെടുത്തപ്പെട്ട അനന്ത സ്നേഹത്തിന് സ്നേഹത്തിന്റെ ആഴമേറിയ പ്രകാശമായ ചുംബനത്തിലൂടെ ആരാധനാ സമൂഹം സ്വർഗത്തോടുള്ള നന്ദി പ്രകാശിപ്പിക്കുകയാണിവിടെ. നമ്മൾ ഭക്തിയാദരവോടെ ചുംബിക്കുന്ന ഈ സ്ലീവ നമ്മുടെ കുർബാനയിലെ ഒരു നിത്യ സാന്നിധ്യമാണ്. ബേമയിലേക്കുള്ള പ്രദക്ഷിണത്തിലും സുവിശേഷ പ്രദക്ഷിണത്തിലും സുവിശേഷ വായനയുടെ സമയത്തുമെല്ലാം ഈ സ്ലീവ സംവഹിക്കപ്പെടുന്നുണ്ട്. ദിവ്യരഹസ്യങ്ങൾ പരിഗണന ചെയ്യപ്പെടുന്ന ബലിപീഠത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് സ്ലീവ.